തലസ്ഥാനത്തെത്തുന്നത് 34,000 കോടിയുടെ വികസനം. Vizhinjam Navaikulam outer ring road നിർമ്മാണത്തിന് വീണ്ടും ജീവൻ വെച്ചതോടെയാണ് വികസന പാതയുണ്ടാകുന്നത്. ഇതോടെ റോഡിനിരുവശത്തുമായി വിഭാവനം ചെയ്തിരിക്കുന്ന 34,000 കോടിയുടെ വികസന പദ്ധതികളും നടപ്പിലാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായി മുഖ്യമന്ത്രി Pinarayi Vijayan നടത്തിയ ചർച്ചയിലാണ് നിർദ്ദിഷ്ട അലൈൻമെന്റിൽ മാറ്റം വരുത്താതെയും പരിസ്ഥിതിക്ക് കോട്ടം തട്ടാതെയും ഔട്ടർ റിംഗ് റോഡ് ഉടൻ നിർമ്മിച്ചു തുടങ്ങാനുള്ള ധാരണയായത്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ വിഴിഞ്ഞം തുറമുഖ വികസനം വേഗത്തിലാകും. റിംഗ് റോഡിന്റെ തുടർച്ചയായി കടമ്പാട്ടുകോണത്ത് നിന്ന് ആരംഭിക്കുന്ന കൊല്ലം ചെങ്കോട്ട ഗ്രീൻഫീൽഡ് ദേശീയപാത നിർമ്മിക്കുന്നതോടെ വിഴിഞ്ഞത്ത് നിന്നുള്ള ചരക്ക് നീക്കം കൂടുതൽ സുഗമമാകും. നിർമ്മാണം തുടങ്ങിക്കഴിഞ്ഞാൽ 3 വർഷത്തിനകം പൂർത്തിയാക്കാനാകുമെന്നാണ് വിലയിരുത്തൽ. സ്ഥലമേറ്റെടുപ്പിലേക്ക് നീങ്ങിയ പദ്ധതിയുടെ അലൈൻമെന്റ് മാറ്റാൻ തീരുമാനിച്ചതോടെയാണ് പാതി വഴിയിലായത്. ഔട്ടർ റിംഗ് റോഡിന്റെ അലൈൻമെന്റ് മാറ്റണമെന്ന ആവശ്യവുമായി ദേശീയപാത അതോറിറ്റിയും അത് അപ്രായോഗികമാണെന്ന നിഗമനത്തിൽ സംസ്ഥാന സർക്കാരും എത്തിയതോടെയാണ് പദ്ധതി തുലാസിലായത്. തുടർന്ന് മുഖ്യമന്ത്രി കേന്ദ്രമന്ത്രി ചർച്ചയിൽ പ്രശ്നത്തിന് പരിഹാരമാവുകയായിരുന്നു. വിഴിഞ്ഞം തുറമുഖ വികസനത്തിനുള്ള ഇടനാഴിയായി മാറുന്ന റിംഗ് റോഡിന്റെ ആകെ ചെലവ് പ്രതീക്ഷിക്കുന്നത് 7,900 കോടി രൂപയാണ്. 62.7 കിലോമീറ്റർ 4 വരിയായിട്ടാണ് റോഡ് നിർമ്മിക്കുക. റോഡിനായി 314 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കണം. 24 താലൂക്കുകളിലായുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ഇനി പുനരാരംഭിക്കണം. പദ്ധതി യാഥാർത്ഥ്യമായാൽ 8 പുതിയ സാമ്പത്തിക മേഖല ജില്ലയ്ക്കുണ്ടാകും. വിഴിഞ്ഞം, കോവളം, കാട്ടാക്കട, നെടുമങ്ങാട്, വെമ്പായം, മംഗലപുരം, കിളിമാനൂർ, കല്ലമ്പലം എന്നിങ്ങനെയാണ് 8 സാമ്പത്തിക മേഖലകൾ. വിഴിഞ്ഞം 6.3 ചതുരശ്ര കിലോമീറ്ററാണ്. ലോജിസ്റ്റിക്സ് അടിസ്ഥാനമാക്കിയുള്ള വ്യവസായ ടൗൺഷിപ്പ്. കോവളം 4.01 ചതുരശ്ര കിലോമീറ്റർ ആരോഗ്യ ടൂറിസം ഹബ്ബ്. കാട്ടാക്കട 7.3 ചതുരശ്ര കിലോമീറ്റർ ഗ്രീൻ ആൻഡ് സ്മാർട്ട് വ്യവസായ ക്ലസ്റ്റർ. നെടുമങ്ങാട് 5.58 ചതുരശ്ര കിലോമീറ്റർ പ്രാദേശിക വ്യാപാരങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും ഹബ്ബ്. വെമ്പായം 7.47 ചതുരശ്ര കിലോമീറ്റർ മരുന്നിന്റെയും ഭക്ഷ്യവസ്തുക്കളുടെയും സംസ്കരണ ക്ലസ്റ്റർ. മംഗലപുരം 6.37 ചതുരശ്ര കിലോമീറ്റർ ലൈഫ് സയൻസിന്റെയും ITയുടെയും ഹബ്ബ്. കിളിമാനൂർ 5.28 ചതുരശ്ര കിലോമീറ്റർ കാർഷിക ഭക്ഷ്യ സംസ്കരണ ഉപകരണങ്ങൾ. കല്ലമ്പലം 8.28 ചതുരശ്ര കിലോമീറ്റർ കാർഷിക ഭക്ഷ്യ സംസ്കരണം. വിഴിഞ്ഞം മുല്ലൂർ തലക്കോട് ഭാഗത്ത് നിന്നാണ് ഔട്ടർ റിംഗ് റോഡിന്റെ വിഴിഞ്ഞത്തെ തുടക്കം. ഇവിടെ നിന്ന് വിഴിഞ്ഞം ബാലരാമപുരം റോഡ് കടന്ന് തൈവിളാകം സിസിലിപുരം ജംഗ്ഷനിലെത്തി ഇടുവ വഴി മുടവൂർ പാറയിലേക്ക് പാത നീളും. പദ്ധതി ഭാഗമായി വിഴിഞ്ഞം മേഖലയിലെ 120 വീടുകൾ മാറ്റേണ്ടി വരുമെന്നാണ് വിവരം. ഭൂമി ഏറ്റെടുക്കൽ നടപടിയുടെ ഭാഗമായി കോർപ്പറേഷൻ പരിധിയിൽപ്പെട്ട വിഴിഞ്ഞം മേഖലയിൽ നടപടികളൊന്നുമായിട്ടില്ലെന്ന് ഭൂ ഉടമകൾ പറഞ്ഞു. എന്നാൽ വെങ്ങാനൂർ വില്ലേജിൽ നിന്ന് ഉടമകളുടെ വസ്തുരേഖകൾ ശേഖരിച്ചു തുടങ്ങിയെന്നാണ് അധികൃതരുടെ വിശദീകരണം. എന്നാൽ ഇതിനെതിരെ ഒരു സമരവും നടക്കുന്നുണ്ടായിരുന്നു. വീടുകൾ, പള്ളികൾ, മറ്റ് ആരാധനാലയങ്ങൾ എന്നിവ ഒഴിവാക്കി പരിസ്ഥിതിക്ക് കോട്ടം തട്ടാതെയുള്ള പ്ലാൻ നടപ്പാക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം പരിഗണിക്കാതെയുള്ള നടപടികൾ അനുവദിക്കാൻ കഴിയില്ലെന്ന് സമരസമിതി ഭാരവാഹികൾ അറിയിച്ചിട്ടുള്ളതാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രഖ്യാപനങ്ങളാണ് സർക്കാർ നടത്തുന്നതെന്നും സ്ഥലവാസികൾ ആരോപിച്ചു. പദ്ധതി സുഗമമായി നടപ്പാകണമെങ്കിൽ നാട്ടുകാരുടെ പ്രശ്നങ്ങൾ കൂടി കേട്ട് പരിഹരിക്കാൻ തയ്യാറാകണമെന്നാണ് സമരസമിതിയുടെ ആവശ്യം. ഇത് പരിഗണിക്കുമോ എന്നാണ് അറിയേണ്ടത്. News desk, Keralakaumudi.